നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
Kochi എക്സ്പ്രസിന് അപകടം, പത്ത് മരണം. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി പത്തിലേറെ പേർ മരിച്ചതായി ആദ്യ റിപ്പോർട്ടുകൾ. അപകടം കർണാടകത്തിൽ ഹൊസൂരിന് സമീപം രാവിലെ ഏഴരയ്ക്കു ശേഷം. മരണസംഖ്യ കൂടാൻ സാധ്യത. ബോഗികൾക്കടിയിൽ നിരവധി പേർ കുടുങ്ങിയതായി സംശയം. നൂറിലധികം പേർക്ക് ഗുരുതര പരിക്ക്. പാളം തെറ്റിയത് എ സി കമ്പാർട്ട്മെന്റ് ഉൾപ്പെടെ ഒൻപത് കോച്ചുകൾ. ട്രെയിനിൽ നിറയെ മലയാളികൾ. രണ്ട് കോച്ചുകൾ പൂർണ്ണമായും തകർന്നു. അപകടസ്ഥലം ബാംഗ്ലൂരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ. രക്ഷാപ്രവർത്തനം തുടങ്ങിയത് മുക്കാൽ മണിക്കൂറിനു ശേഷം. എറണാകുളം റേഞ്ച് I G അപകട സ്ഥലത്തേക്ക്. ഹൊസൂരിലേക്ക് പോകാൻ മലപ്പുറം ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം. കൊച്ചിയിലെ help desk number zero four eight four two one double zero three one seven. മഞ്ഞുരുകിയ കശ്മീരിൽ മുന്നണിയായി. കശ്മീരിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വിരാമം. മുന്നണി സർക്കാരിന് P D P B J P ധാരണ. മുഫ്തി മുഹമ്മദ് സെയ്ദ് തന്നെ മുഖ്യൻ. ബി ജെ പി നേതാവ് നിർമ്മൽ സിംഗ് ഉപമുഖ്യമന്ത്രിയാകാൻ ധാരണ. ആറു വർഷവും മുഫ്തി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. സർക്കാർ രൂപീകരണം ഇരുപത്തിമൂന്നിന് മുമ്പ്. അതിനു മുമ്പ് പൊതു മിനിമം പരിപാടി. മുഫ്തി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. സർക്കാർ രൂപീകരണ ധാരണ തിരഞ്ഞെടുപ്പ് ഫലം വന്ന് അൻപത്തിരണ്ടാം നാൾ. കക്ഷിനില എൺപത്തിയേഴംഗ സഭയിൽ പി ഡി പിക്ക് ഇരുപത്തിയെട്ട്, ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച്. തെളിഞ്ഞുമായുന്ന ഭാഗ്യരേഖയിൽ ബീഹാറിൽ നിതീഷിന് ആശ്വാസം. നിയമസഭാ കക്ഷി നേതാവായി മുൻ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി. നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്ത ജെ ഡി യു നടപടിയിൽ കോടതി ഇടപെടില്ല. നിയമസഭാ സെക്രട്ടറിയുടെ കത്തിന്റെ നിയമവശം പരിശോധിക്കുമെന്ന ഉത്തരവ് സ്റ്റേ അല്ലെന്നും പാറ്റ്ന ഹൈക്കോടതി. മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയെ നീക്കി ജെ ഡി യു നിയമസഭാ കക്ഷിയോഗം നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്തത് കഴിഞ്ഞ ശനിയാഴ്ച.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.